ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചിയ സീഡ്സിനെ കുറിച്ചാണ്. ചിയ സീഡ്സ് ഇപ്പം ഒട്ടുമിക്ക ആളുകൾക്കും സുപരിചിതമാണ്. പ്രത്യേകിച്ചും വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഫുഡ് എന്നുള്ള രീതിയിൽ ചിയ സീഡ്സ് പലർക്കും സുപരിചിതമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ചിയ സീഡ്സ്, ഇതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, ഇത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുമോ, ഇത് എത്രത്തോളം നമുക്ക് ഡെയിലി നമ്മളുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ചിയ സീഡ്സ് എന്ന് പറഞ്ഞാൽ ചെറിയ കടുകുമണി പോലെയുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ കസ്കസ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർക്കുകയാണെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് വീർത്ത് വെള്ളത്തിൽ വീർത്തിട്ട് വരും. കസ്കസൊക്കെ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കുന്നത് പോലെ തന്നെയായിരിക്കും ഈ ചിയ സീഡ്സ് വെള്ളത്തിലിട്ട് നമ്മൾ സോക്ക് ചെയ്തെടുക്കുമ്പോൾ വരുന്നത്. അപ്പോൾ ഇത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിയ സീഡ് ഒരു സൂപ്പർ ഫുഡെന്ന് തന്നെ പറയണം. കാരണം അതിനകത്ത് അത്രത്തോളം ഉയർന്ന അളവിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബറുണ്ട്, പ്രോട്ടീനുണ്ട്, അയൺ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഉണ്ട്. പിന്നെ ഒരംശത്തോളം വൈറ്റമിൻ ഇയും വൈറ്റമിൻ ബി കോംപ്ലക്സിൻ്റെയൊക്കെ ഒരു കണ്ടൻറ്റ് ചിയ സീഡ്സിൽ അടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പലർക്കും ചിയ സീഡ്സ് സുപരിചിതമായിരിക്കുന്നത് വെയിറ്റ് ലോസിന് സഹായിക്കുന്ന ഒരു ഭക്ഷണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിയ സീഡ്സ് നമ്മളുടെ ആഹാരത്തിൽ പതിവായിട്ട് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് ലോസിന് സഹായിക്കും. അത് അതിനകത്തുള്ള ഒരു നല്ല അളവിൽ അടങ്ങിയിരിക്കുന്ന ഫൈബർ കണ്ടൻറ്റ് കൊണ്ട് തന്നെയാണ്. നമ്മൾ ഫൈബർ കണ്ടൻറ്റ് ധാരാളമുള്ള ഭക്ഷണം കഴിക്കുന്നതോറും നമ്മുടെ വെയിറ്റ് കൺട്രോൾ ആകാൻ സഹായിക്കും സഹായിക്കുന്നതാണ് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ വെയിറ്റ് ലോസിന് ഇത് സഹായിക്കും. അതേപോലെ തന്നെ വെയിറ്റ് ലോസിന് സഹായിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇതിനകത്തെ പ്രോട്ടീൻ. ഇതിനകത്ത് ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് എടുക്കുകയാണെങ്കിൽ നാല് ഗ്രാമോളം പ്രോട്ടീൻ തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വെറും വയറ്റിൽ ചിയ സീഡ് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡും ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞ് ഇതൊന്ന് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് നല്ല ഫുള്ളായൊരു ഫീലിംഗ് ആയിരിക്കും. കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടിരിക്കുന്ന പ്രോട്ടീൻ കണ്ടൻറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വയറിനൊരു ഫുൾ ഫീലിംഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കുന്ന അതോ അല്ലെങ്കിൽ ഓവർ ഈറ്റിങ് കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ ഇതിനകത്ത് ഫൈബറും പ്രോട്ടീനും ഒക്കെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് സഹായിക്കും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫൈബർ സഹായിക്കുന്ന മറ്റൊരു കാര്യം വെച്ചാൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക് ഇത് റെഗുലറായിട്ട് ഫുഡിൽ ഉൾപ്പെടുത്താം. കോൺസ്റ്റിപ്പേഷൻ, അതേപോലെ പൈൽസിൻ്റെയൊക്കെ അസുഖമുള്ളവർക്ക് ധാരാ ഇതിൽ ധാരാളം ഫൈബർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ചിയ സീഡ് പതിവായിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ള ആളുകൾക്കും വളരെ നല്ലതാണ് ഡെയിലി ഇത് കഴിക്കുന്നത്. കാരണം ഇത് ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഉയർന്ന തോതിൽ കൂടാതെ ഇരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് ഡയബറ്റീസ് ആളുകൾക്കും വളരെ നല്ലതാണ് ചിയ സീഡ് പതിവായിട്ട് കഴിക്കുന്നത്. പിന്നെ ചിയ സീഡ് കൊണ്ടുള്ള അടുത്ത ഗുണമെന്ന് പറയുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന ഹൈ അളവിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ആണ്.
ആൻറ്റി ഓക്സിഡൻസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തിനു വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്നും മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ് ആൻറ്റി ഓക്സിഡൻസ്. അപ്പോൾ ഫ്രീ റാഡിക്കൽസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളുടെയും ഡൈജസ്റ്റീവും ബാക്കിയുള്ള മെറ്റബോളിസത്തിൻ്റെ ഒക്കെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു കെമിക്കൽ വേസ്റ്റാണ് ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് നമ്മുടെ ബോഡിയിൽ നിന്ന് എലിമിനേറ്റ് ആക്കി കളയേണ്ടതുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ഇത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിൻ്റെ ഒരു ഷൈനിങ് ഒക്കെ പോവുകയും ഭയങ്കര ഏജ്ഡ് ലുക്കായിട്ടൊക്കെ വയസ്സായതുപോലെയൊക്കെ നമ്മുടെ സ്കിന്ന് തോന്നും. അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് ഒക്കെ സ്കിന്നിലുണ്ടാകാൻ അതൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസിനെയൊക്കെ മാറ്റാനായിട്ട് ആൻറ്റി ഓക്സിഡൻസ് ആണ് സഹായിക്കുന്നത്. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് ഫുഡുകളുണ്ട്. അതേപോലെ തന്നെ ഈ ആൻറ്റി ഓക്സിഡൻസ് കഴിക്കുകയാണെന്നുണ്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർട്ടിന് വളരെ നല്ലതാണ്. ഹാർട്ട് ഡിസീസസ് ഒക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ സഹായിക്കും. അതേപോലെ തന്നെ ഈ ചിയാ സീഡ്സിൽ എച്ച് ഡി എൽ, അതായത് നല്ല കൊളസ്ട്രോൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്രീ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഈ ഒരു അളവ് ഇത്ര അളവിലുള്ളത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും അതേപോലെ തന്നെ ബ്രസ്റ്റ് ക്യാൻസറും പലതരത്തിലുള്ള ക്യാൻസറും സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കും ഈ ചിയാ സീഡ്സ് നമ്മൾ പതിവായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ. ഇനി അടുത്തൊരു ഗുണമെന്ന് പറയുന്നത് ഇതിനകത്ത് കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളുടെ മൂഡ് എൻഹാൻസ് ചെയ്യുന്ന ഒരു വസ്തുവാണ്. അതായത് പ്രോപ്പറായിട്ട് നമ്മളുടെ ഡയറ്റിൽ നമ്മൾ മഗ്നീഷ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഡിപ്രഷൻ പോലുള്ളൊരവസ്ഥയും നമുക്ക് നല്ല ഒരു മൂഡ് കിട്ടാൻ സഹായിക്കും പ്രോപ്പറായിട്ട് നമ്മളുടെ ഡയറ്റിൽ മഗ്നീഷ്യം കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഡിപ്രഷന് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾക്കും ആണെങ്കിൽ ചിയാ സീഡ് ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. അതില്ലാത്ത ആളുകൾക്കും എല്ലാവർക്കും ഉൾപ്പെടുത്താൻ പറ്റുന്നത് തന്നെയാണ് ചിയാ സീഡ് ഡെയിലി. പിന്നെ കാൽസ്യം, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ എല്ല്, പല്ല്, എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വേണ്ട ഏറ്റവും രണ്ട് പ്രധാനപ്പെട്ട സാധനങ്ങളാണ് കാൽസ്യം, ഫോസ്ഫറസും. അതിൻ്റെ നല്ലൊരു കണ്ടൻറ്റ് ചിയാ സീഡിലുണ്ട്. അപ്പോൾ ഓസ്റ്റിയോപോറോസിസും അല്ലെങ്കിൽ എല്ല് തേയ്മാനം ഒക്കെയുള്ള ആളുകൾക്കും അല്ലെങ്കിൽ ആർത്രൈറ്റിസ് ഉള്ള ആളുകൾക്കും ഒക്കെ ചിയാ സീഡ് ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒന്നര രണ്ട് ടേബിൾ സ്പൂണിൽ നാല് ഗ്രാമോളം പ്രോട്ടീനാണ് ചിയാ സീഡിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് വണ്ണം കുറയ്ക്കാൻ സഹായിക്കും. പ്രോട്ടീൻ നല്ലൊരു പ്രോട്ടീൻ്റെ സോഴ്സാണ് ചിയാ സീഡ്. അതേപോലെ തന്നെ നമ്മൾക്ക് പ്രോട്ടീൻ നമ്മൾ എടുക്കും തോറും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തും തോറും നമുക്ക് ഇടയ്ക്കുള്ള ഈ വിശപ്പ്, ക്രേവിങ്സ് കുറയാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു മെത്തേഡുണ്ട്, അതായത് ചിയാ സീഡും നാരങ്ങ നീരും ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത്. അത് വണ്ണം കുറയ്ക്കാനും അത് വളരെയധികം സഹായിക്കുന്ന ഒരു രീതിയാണത്.
പിന്നെ ചിയ സീഡ് സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്കിന്നിനും അതേപോലെ തന്നെ ഹെയറിനും, ഹെയർ നന്നായിട്ട് വളരാനും അതേപോലെ തന്നെ ഷൈനിങ് ആവാനും സഹായിക്കുമെന്ന് പറയും. അതാ അത് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ആസിഡും അതേപോലെ തന്നെ കോപ്പറിൻ്റെയും സിങ്കിൻ്റെയും കണ്ടൻറ്റ് കൊണ്ടാണ് ഇത് സ്കിന്നിനും ഹെയർ ഗ്രോത്തിനും സഹായിക്കുന്നത്. നമ്മളുടെ സ്കിന്നിൻ്റെ അതായത് ഏജ്ഡ് ലുക്കൊക്കെ, അതായത് ആൻറ്റി ഏജിങ് ആണെന്ന് പറയാം. അതായത് ഒരു സ്കിന്നിൻ്റെ ഏജ്ഡ് ലുക്കൊക്കെ മാറ്റി നല്ലൊരു ഗ്ലോ വരുത്താൻ ചിയ സീഡ് പ്രോപ്പറായിട്ട് നമ്മളുടെ ഫുഡ് പ്രോപ്പറായിട്ട് ഡെയിലി നമ്മളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ സഹായിക്കും. അതുപോലെ തന്നെ ഉറക്കക്കുറവ് പരിഹരിക്കാൻ, നമ്മളുടെ ഇമ്പ്രൂവ് ചെയ്യാൻ, ഉറക്കം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ വെയിറ്റ് ലോസിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, എങ്ങനെയാണ് വെയിറ്റ് ലോസിനെ സഹായിക്കുന്നതെന്നുള്ളത്. അപ്പം ഇത്രയൊക്കെയാണ് ചിയ സീഡ് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ, പ്രധാനമായിട്ടുമുള്ള ഗുണങ്ങൾ. ഇനി ചിയ സീഡ് എത്രത്തോളം നമുക്ക് കഴിക്കാമെന്നുള്ളതാണ് അടുത്തൊരു കാര്യം, ആർക്കൊക്കെ കഴിക്കാമെന്നുള്ളത്. ചിയ സീഡ് ഒന്നര ടേബിൾ സ്പൂൺ മുതൽ മാക്സിമം ഒരു രണ്ട് ടേബിൾ സ്പൂൺ, അതിന് മേളിലേക്ക് ഒരു ദിവസം നമ്മൾക്ക് കഴിക്കാൻ പാടില്ല. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെയാണ് റെക്കമെൻഡഡ് ഡോസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എല്ലാം കഴിച്ചിട്ട് കാര്യമില്ല. പറഞ്ഞിരിക്കുന്ന റെക്കമെൻഡഡ് ഡോസിന് മുകളിലേക്ക് കഴിക്കാതെ ഇരിക്കുക. അതേപോലെ തന്നെ ഇത് ഒട്ടുമിക്ക ആളുകൾക്കെല്ലാം ചിയ സീഡ് കഴിക്കാവുന്നതാണ്. അതിനകത്ത് പ്രത്യേകിച്ച് കോൺട്രാ ഇൻഡിക്കേഷൻസ് ഒന്നുമില്ല. ഇന്ന ടൈപ്പ് ആളുകൾ കഴിക്കരുത്. ഇപ്പം അമ്മമാർക്കും മുലയൂട്ടുന്ന സ്ത്രീകൾക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനും എല്ലാവർക്കും ഇതേ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആർത്രൈറ്റിസും ഹാർട്ട് ഡിസീസും ഡയബറ്റീസും ഒക്കെ അസുഖങ്ങളുള്ള ആളുകൾക്കെല്ലാം അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് ചിയ സീഡ്. പിന്നെ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അവർക്കും ചിയ സീഡ് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ വെയിറ്റ് ലോസിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസിന് പറ്റിയ ഒരു അടിപൊളി റെസിപ്പി ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ റെസിപ്പിയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചിയ സീഡ് അടങ്ങിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ റെസിപ്പി ഒന്ന് കണ്ടു നോക്കുക. വെയിറ്റ് ലോസിന് താല്പര്യമുള്ളവർക്ക് സഹായകമായിരിക്കും. പിന്നെ ചിയ സീഡ് മേടിക്കാൻ എവിടെ കിട്ടുമെന്നുള്ളത്, ഇപ്പോൾ ഒട്ടുമിക്ക ഷോപ്പുകളിലും ഓൺലൈൻ സ്റ്റോറുകളിലും ഒക്കെ ചിയ സീഡ് വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ വളരെ ഈസിയാണത് മേടിക്കാനാണെങ്കിലും. പിന്നെ അത് സ്റ്റോർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് കുറേ ഡൗട്ടുകൾ ആൾക്കാർ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഫ്രിഡ്ജിലോ ബാക്കി എങ്ങും സ്റ്റോർ ചെയ്യേണ്ട കാര്യമില്ല. ഡ്രൈ ആയിട്ടുള്ളൊരു ഏരിയയിൽ നിങ്ങൾ സൂക്ഷിച്ചാൽ മാത്രം മതി. പിന്നെ ഇത് റോസ്റ്റ് ചെയ്തെടുക്കണോ ഉപയോഗിക്കുന്നതിന് മുമ്പ്, പൊടിക്കണോ, കുതിർക്കണോ, ഡ്രൈ റോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് സംശയങ്ങൾ ആൾക്കാർക്ക് വരാം. അപ്പോൾ ഇത് നിങ്ങൾ റോസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത് അതേപോലെ തന്നെ റോ ആയിട്ട് ഉപയോഗിക്കുക. സോക്ക് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതാണ് നല്ലതെന്ന് കുറേയൊക്കെ അധികം അധികം കേ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ആധികാരികതയെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇത് റോ ആയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും എന്തെങ്കിലും മുകളിൽ, ഇപ്പോൾ സ്മൂത്തിയുടെയൊക്കെ മുകളിൽ സ്പ്രിങ്കിൾ ചെയ്തിട്ടോ അങ്ങനെയൊക്കെ കഴിക്കാം, ഓട്സിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, അത് സോക്ക് ചെയ്തിട്ടും കഴിക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം.
ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരു ആധികാരികമായിട്ടുള്ളൊരു ഇത് എങ്ങും കണ്ടിട്ടില്ല ഏതാണെന്നുള്ളത്. ഈ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാം. ഇത് റോസ്റ്റ് ചെയ്ത് കഴിക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. പുറത്ത് തന്നെ നിങ്ങൾക്ക് ഡ്രൈ ഏരിയയിൽ ക്ലീൻ ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ അത് വരുന്ന കണ്ടെയ്നറിലോ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഡെയിലി നമുക്ക് നമ്മളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളതാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, എല്ലാത്തരം ആളുകൾക്കും അവരുടെ ഡയറ്റിൽ കുറേശ്ശെയെങ്കിലും ആയിട്ട് ഇത് ഒരു റൊട്ടീനായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡാണ് ചിയ സീഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.